ഹായ്, എൻ്റെ പേര് മറിയം മാഹി. ഞാൻ M A psychology July twenty three batch സ്റ്റുഡൻ്റാണ്. ഞാൻ ഇതിലേക്ക് ജോയിൻ ചെയ്യുന്നത് ഞാൻ ഇങ്ങനെ ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ പരസ്യം കണ്ടു, ഡിസ്റ്റൻ്റായിട്ട് പഠിക്കാമെന്നതിൽ. അപ്പം ഞാൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു, ഡിസ്റ്റൻ്റായിട്ട് ഓൺലൈൻ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഏതെടുക്കണമെന്നൊരു ഡൗട്ടിൽ നിൽക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ലാസ്റ്റ് എം എ സൈക്കോളജിക്ക് ജോയിൻ ചെയ്യുമായിരുന്നു. അപ്പം ഹിസ്റ്ററിയാണ് ഡിഗ്രി എടുത്തിരുന്നത്. എന്നിട്ട് പിന്നെ എം എയിലേക്ക് സൈക്കോളജി എടുക്കാമെന്ന് നിൽക്കുക. അപ്പം ഞാൻ അക്യുപഞ്ചറിസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ സൈക്കോളജിയും കൂടെ കമ്പൈൻ ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ അങ്ങനെ ജോയിൻ ചെയ്യാൻ ആഗ്രഹിച്ചത്. ഇത് വലിയൊരു ആഗ്രഹമാണൊരു കൗൺസിലിംഗ് ചെയ്യുക, അങ്ങനെ ഒരു ഇത് പോകണമെന്ന് വലിയ ഡ്രീമായിരുന്നു. അപ്പം ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ ഇതും കൊണ്ടുപോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഇതിങ്ങനെ ജോയിൻ ചെയ്തു. നല്ലൊരു എക്സ്പീരിയൻസാണ് കേട്ടോ ഇതിനോട് ജോയിൻ ചെയ്തിട്ട്. മെൻറ്റർഷിപ്പ് ആകുമ്പോഴത്തേക്കും നമുക്ക് മെൻറ്ററുണ്ട്. അപ്പം മെൻറ്റർ നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ് പറഞ്ഞു തരുന്നുണ്ട്. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അതിനെ ക്ലിയർ ചെയ്ത് ക്ലാരിഫൈ ചെയ്ത് അതിനായിട്ടുള്ള കറക്റ്റ് ഇതെല്ലാം ചെയ്ത് തന്നിട്ട് തന്നെ അതിനായിട്ടുള്ള നടപടികളൊക്കെ എടുത്തു തരുന്നുണ്ട്. പിന്നെ ഇത് സൈക്കോളജി ആയതുകൊണ്ട് ഇച്ചിരി എങ്ങനെ പറയുക, ഞാൻ ഇങ്ങനെ അത് പഠിച്ച് സയൻസാണ് പ്ലസ് ടു എടുത്തെങ്കിലും പിന്നെ അത് കഴിഞ്ഞിട്ട് ഹിസ്റ്ററി കഴിഞ്ഞു, പിന്നെ ഇപ്പം സൈക്കോളജി എടുക്കുന്നത്. അപ്പം ഇത് ഇച്ചിരി ടഫൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും learnwise ആപ്പിൻ്റെ അന്നത്തെ കുറേ വീഡിയോസും കാര്യങ്ങളും ഇതായിട്ട് സാറുമാരാണെങ്കിലും മാഡമൊക്കെ ആണെങ്കിലും ഒരു നല്ല രീതിയിലൊക്കെ എടുക്കുന്നുണ്ട് ക്ലാസ് കേട്ടോ. നല്ലൊരു നമുക്ക് ഫ്രണ്ട്ലി ആയിട്ട് നമ്മളെ നമുക്ക് ആ ആ വീഡിയോ കണ്ട് ലെക്ചറും കൂടെ കണ്ട് എഴുതി പോകുമ്പം ക്ലിയറായിട്ട് മനസ്സിലാവുന്നുണ്ട്. നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്.